ഒമാനിൽ നിലവിലുള്ള തൊഴിൽ താമസ നിയമം ലംഘിച്ച് ഇവിടെ കഴിഞ്ഞു വന്നിരുന്ന 18 പേരെ കഴിഞ്ഞ ദിവസം ബുറൈമിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുണ്ട്. ഇവർക്കെതിരെയുള്ള കർശനമായ നിയമ നടപടികളും എടുത്തു വരുന്നു എന്നാണ് അറിയുന്നത്. ഈ 18 പേരും ഏഷ്യക്കാരാണെന്നും ROPയുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ മന്ത്രാലയം രാജ്യത്തെ താമസക്കാരോടും ഇവിടുത്തെ പൗരന്മാരോടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച് ഇവിടെ കഴിയുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നിയമവിരുദ്ധമാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കുന്നതും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ മതിയായ ലൈസൻസോ പെർമിറ്റോ ഒന്നും ഇല്ലാതെ ഇവിടെ ജോലിക്കായി എത്തുന്ന ആളുകൾ, അതല്ലെങ്കിൽ കൃത്യമായ രേഖകളൊന്നും ഇല്ലാതെ അതിർത്തി കൃത്യമായി കടക്കാതെ നുഴഞ്ഞുകയറ്റം എന്നുള്ള രീതിയിലൊക്കെ രാജ്യത്തേക്ക് എത്തുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഒരു അഭയം നൽകുകയോ ജോലി കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന തൊഴിലുടമകൾക്കും ശിക്ഷ ലഭിക്കും. ഒമാനിലെ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 143 പ്രകാരം ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ചുരുങ്ങിയത് 10 ദിവസം മുതൽ ഒരു മാസം വരെ ജയിൽ ശിക്ഷയോ 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെ പിഴയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് ശിക്ഷ ഒരുമിച്ച് അനുഭവിക്കേണ്ടി വരും. ഒമാനിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം ഏരിയകളിലും വലിയ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജൂലൈ 21-ാം തീയതിയും 20-ാം തീയതിയുമൊക്കെ വിവിധ ഭാഗങ്ങളിൽ ചെറുതും ഇടത്തരത്തിലുള്ള മഴ ലഭിച്ചത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട് ഒട്ടനവധി ആളുകൾക്ക്. ഏരിയകൾ നോക്കുകയാണെങ്കിൽ സലാലയിൽ ഒരു ചാറ്റൽ മഴ ഇന്ന് ജൂലൈ 22-ാം തീയതി രാവിലെ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്നലെ 21-ാം തീയതി രാത്രിയും ഉച്ച കഴിഞ്ഞും ബുറൈമി, നിസ്വ, സുർ, ഇബ്രി, സൊഹാർ എന്നീ മേഖലകളിലും ചെറുതും ഇടത്തരമായ രീതിയിലും മഴ ലഭിച്ചിട്ടുണ്ട്. ഒമാനിൽ തികച്ചും നൂതനമായ ഒരു മാലിന്യ സംസ്കരണ നയം ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം ഈ കഴിഞ്ഞ ദിവസം അറിയിച്ചിരിക്കുകയാണ്. ഒമാൻ പരിസ്ഥിതി authority chairman Mister Abdullah bin Ali Al അംറിയാണ് ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും നൂതനമായ രീതിയിൽ മാലിന്യം സംസ്കരിക്കുന്ന അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്ന ചില രീതികളെക്കുറിച്ചൊക്കെയാണ് ഇതിൽ വിശദമാക്കിയിരിക്കുന്നത്. മലിനീകരണം കുറയ്ക്കാൻ അല്ലെങ്കിൽ മാലിന്യം കുറയ്ക്കാനുള്ള ഏറ്റവും മികച്ച നടപടികൾ കൈക്കൊള്ളുന്നതോടൊപ്പം തന്നെ ഇവയെ എങ്ങനെ പുനരുപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു സാധ്യത കൂടി വളരെ സൂക്ഷ്മമായി പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരു പദ്ധതിക്കാണ് ഇപ്പോൾ രൂപം കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ മാലിന്യം നിക്ഷേപിക്കുന്ന ആ സമയത്ത് അവയെ വേർതിരിച്ച് ഈ റീസൈക്ലിങ്ങിന് പോകുന്നതിന് മുൻപ് തന്നെ വീണ്ടും ഉപയോഗിക്കാവുന്നവയെ വേർതിരിച്ചെടുക്കൽ, പിന്നീട് അതിനെ സംസ്കരിക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ എടുത്തു പറയുകയാണെങ്കിൽ അൽവുസ്ത ഗവർണറേറ്റിലൊക്കെ 100 ദശലക്ഷം കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതുൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ പുതിയ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഖരീഫ് സീസണോടനുബന്ധിച്ച് സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ ദോഫാർ മുനിസിപ്പാലിറ്റി ചില ക്രമീകരണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. യാത്രക്കാരിത് ശ്രദ്ധിക്കുന്നത് വളരെ ഉപകരിക്കും. ഗതാഗത തടസ്സം ഇല്ലാതാക്കാനും യാത്രക്കാരുടെ സൗകര്യാർത്ഥവുമാണ് ഇങ്ങനെ ഒരു ക്രമീകരണം കൊണ്ടുവന്നിരിക്കുന്നതെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ഇതനുസരിച്ച് സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിൽ ഈസ്റ്റ് ടു വെസ്റ്റ് ഡയറക്ഷനിൽ അൽ ദഹാരിസ് റൗണ്ട് അബൌട്ട് മുതൽ അൽഹഫ ഏരിയ വരെയും അൽഫല മുതൽ അൽമൻസോറ സ്ട്രീറ്റ് വരെയുമാണ് വൺ വേ ആക്കിയിരിക്കുന്നത്. ഇത് ഇന്നലെ 2024 ജൂലൈ 21-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നു. ഖരീഫ് സീസൺ അവസാനിക്കുന്നത് വരെ ഈ ഒരു ക്രമീകരണം തുടരുമെന്നും ദോഫാർ മുനിസിപ്പാലിറ്റി അറിയിച്ചിരിക്കുകയാണ്. Oman Malayalam special updates 2024 July 22.